ഒരു മാസം മുമ്പ് നാട്ടുകാർ ഇവിടെ കണ്ടതായി അറിയിച്ചിരുന്നു അന്നൊരു പരിശോധനയൊക്കെ നടത്തിയതാണ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല ഇപ്പോ പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ചുള്ള വലിയ ആശങ്കയാണ് തൊണ്ണാട്ടിട്ട് ആനയും അറങ്ങിയിട്ട് വലിയ ജീവകൾ ജനവാസ മേഖലയിലെ വലിയ പ്രശ്നമായി നിലനിൽക്കുകയാണ് അടിപ്രദേശത്ത് இப்போ கடலுக்கு மேனா கடவைய ക്സിമം ആ ബേസ് ഇറക്കുമ്പോൾ തന്നെ അത് പിടിച്ചാൽ കൂട്ടുന്ന രീതിയിലുള്ള റോപ്പ് അല്ലെ റോപ്പ് കൂടെ പിടിച്ചു ഹൈ റിസ്ക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ അതുകൊണ്ടാണ് നമ്മൾ ഇവിടുന്നത് അതുകൊണ്ടാണ് ഒന്നൊന്നും ഒഴിച്ചു പോകുന്നത്